പതിനാറ് വർഷത്തെ ഗവേഷണത്തിന്റെ ഫലമായി കോസ്റ്ററിക്കയിൽ രൂപപ്പെടുത്തിയെടുത്തതാണ് അത്യാകർഷകമായ ചുകചുകപ്പന് റൂബിഗ്ലോ പൈനാപ്പിൾ. ചുവപ്പു പുറങ്കുപ്പായവും ഉള്ളിൽ മഞ്ഞനിറവുമാണ് ഇവയ്ക്ക്. രുചിയിൽ സൂപ്പർ എന്ന് കഴിച്ചവർ. സങ്കരയിനമാണിത്. pineapple ഗവേഷണരംഗത്തെ പ്രമുഖരായ ഡെൽമോണ്ടെയാണ് റൂബിഗ്ലോയുടെ പിന്നിൽ. ഈ വർഷം ജനുവരിയിലാണ് ഫ്രഷ് ഡെൽ മോണ്ടെ കമ്പനി ആദ്യമായി ചുവന്ന pineapple വിപണിയിലെത്തിച്ചത്. ആദ്യമായി ചൈനീസ് വിപണിയിലാണ് ഇവ വിൽപ്പനയ്ക്ക് എത്തിച്ചത്. പിന്നീട് അമേരിക്കന് വിപണിയിലുമെത്തി. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കണം. വൈവിധ്യമാർന്ന നിറത്തിലും സ്വാദിലുമുള്ള പൈനാപ്പിളുകൾ രൂപപ്പെടുത്തുന്നതിൽ മുൻപന്തിയിലുള്ള ഡെൽമോണ്ടെയുടെ ഏറ്റവും മുന്തിയ ഇനമാണ് റെഡ്‌ഗ്ലോ പൈനാപ്പിൾ എന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അബുഗാസല പറയുന്നു. അമേരിക്കയിൽ നിന്ന് ഈ ഇനം കൈതച്ചക്കയ്ക്ക് ഡെൽമോണ്ടെ പേറ്റന്റ് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകമെങ്ങുമായി അയ്യായിരം റെഡ്‌ഗ്ലോ പൈനാപ്പിളുകൾ മാത്രമേ വിൽപ്പനയ്ക്കുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂവായിരം എണ്ണം മാത്രം. അതുകൊണ്ടുതന്നെയാണ് ലോകമെങ്ങുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ റെഡ്‌ഗ്ലോ പൈനാപ്പിളിനായി ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നത്. കോസ്റ്ററിക്കയിൽ വിളയുന്ന pineapple ലോകമെങ്ങും എത്തുന്നത് ആഡംബരം നിറഞ്ഞ സവിശേഷമായ പായ്ക്കിങ്ങിലാണ്. ഇവയുടെ കുടുമി നീക്കം ചെയ്തിട്ടാണ് വിൽപ്പനയെന്നതിനാൽ മറ്റാർക്കും കൃഷി ചെയ്യാനാവില്ല. എന്താ ഈ പൈനാപ്പിളിന്റെ വിലയെന്നല്ലേ? വെറും നാനൂറ് ഡോളർ. ഏതാണ്ട് മുപ്പത്തിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി ഇരുപതിൽ pinkglowpineapple ഡെൽമോണ്ടെ ആദ്യമായി പുറത്തിറക്കിയത് അൻപത് ഡോളറിനായിരുന്നു. ഇപ്പോൾ വില എട്ടു ഡോളർ മാത്രം. കാത്തിരിക്കുകയല്ലേ റെഡ് ഗ്ലോ രുചിക്കാൻ?